കണ്ട കല്ലറയാണ് കേട്ടോ, ഇവിടെയൊക്കെ കല്ലറയാണ് സംഭവം.
എന്റെ പൊന്നുമോളെ യൂട്യൂബിലൊന്നും ഇടരുത്. നിങ്ങളുടെ വ്ലോഗ് കണ്ടുമ്പോ തടക്കാൻ വയ്യ.
അടിപൊളി.
Hi everyone, good morning. അപ്പോൾ ദേ ഇന്ന് നമ്മുടെ day in our life start ചെയ്യുവാണ്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പറ്റിയില്ല ഞങ്ങൾക്ക്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നലത്തെ ഇന്ത്യയുടെ വിജയാഘോഷം ഞങ്ങൾ ആഘോഷിക്കുകയായിരുന്നു.
ഇന്ത്യയുടെ നമ്മൾ അപ്രതീക്ഷിതമായ കൈവിട്ടുപോയൊരു കളി തിരിച്ചു പിടിച്ചെടുത്ത സൂര്യകുമാർ യാദവിന്റെ ക്യാച്ച് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ക്രിക്കറ്റ് കളിയെ കുറിച്ച് പറയാൻ തുടങ്ങിയ ഷിയാടെ നാക്ക് വായിൽ കിടക്കത്തില്ല.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇവിടെ നിർത്തിയേക്കാം.
അതുകൊണ്ട് നിർത്തുന്നേ നല്ലത്.
ഇതിനെക്കുറിച്ച് എനിക്ക് പറയാൻ ഒത്തിരി കാണും,
ഒത്തിരി കാണും. പിന്നെ നമ്മുടെ ഡേ ഇൻ my life ഇന്ന് രാവിലെ തുടങ്ങി രാത്രി വരെ ഞാനിങ്ങനെ ഒരു ക്യാമറയും പിടിച്ച് നിൽക്കേണ്ടി വരും.
കളീനെ കുറിച്ച്. പിന്നെ ഞാൻ ധോണിയുടെ കാര്യത്തിലോട്ടൊക്കെ പോകും, പിന്നെ അങ്ങ് IPL-ലൊക്കെ പോകും.
പിന്നെ 2007-ല് പിന്നെ വേൾഡ് കപ്പ് അതിലോട്ടൊക്കെ പോകും. അപ്പൊ എന്തായാലും
അപ്പൊ നമുക്ക് നേരെ അടുത്ത കാര്യത്തിലോട്ട് നേരെ നമ്മൾ രാവിലെ എണീറ്റ് ഫ്രഷ് ആയിട്ടൊക്കെ ഇരിക്കുകയാണ്.
അപ്പൊ ഞങ്ങൾ രാവിലെ അല്ല, ഇപ്പം ടൈം ഒരു 12:30 ആയിട്ടുണ്ട്. ഈ സമയത്താണ് ഞങ്ങളൊരു 12 മണിയായപ്പോഴാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉച്ചക്കത്തെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും കൂടെ
ഇന്ന് മഴയാണ്, നമ്മൾ വിചാരിച്ചതുപോലെയല്ല. അന്തരീക്ഷമൊക്കെ രാവിലെ തന്നെ നല്ല കട്ട മഴയായിരുന്നു.
അന്തരീക്ഷമൊക്കെ
അപ്പൊ ഇവിടേക്ക് ഒരു മൂടൽ ക്ലൈമറ്റിൽ മടുപ്പടിച്ച് കിടക്കുവാണ്.
ക്ലൈമറ്റ്. അപ്പൊ അതുകൊണ്ട്
അപ്പൊ നമ്മൾ നേരെ ഫ്രഷ് ആയിട്ട് ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് ഇന്ന് സൺഡേ ആണ്, ഒരു കല്യാണം ഉണ്ട്.
ഇന്ന് സൺഡേ ആണ്.
അത് കൂടാണ്ട് അപ്പൊ നമ്മൾ കല്യാണത്തിന് പോകാനുള്ള ഒരു പരിപാടിയുണ്ട്. നമുക്ക് ആദ്യം ഫ്രഷ് ആയിട്ട് നമുക്ക് തീരുമാനിക്കാം എന്ത് ചെയ്യണം പറഞ്ഞു.
അപ്പം കല്യാണം നമ്മുടെ ഒന്ന് പറഞ്ഞേക്കാം. നമ്മുടെ പ്രിയ സുഹൃത്ത് സഹദിന്റെ കല്യാണമാണ്. അപ്പൊ അതിന് പോണോന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. മഴയാണ്, എങ്ങനെയാവുമെന്നൊന്നും അറിയത്തില്ല. അപ്പൊ സഹദിന് ഞങ്ങളുടെ രണ്ടുപേരുടെയും വക ഹാപ്പി മാരീഡ് ലൈഫ്.
മംഗളാശംസകൾ.
അപ്പം എന്തായാലും പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഇന്നൊരു വെറൈറ്റി സംഭവമാണ് ഉണ്ടാക്കുന്നത്, അത് കാണിച്ചു തരാം.
നമ്മളിത് പുട്ടിന്റെ മാവൊക്കെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ് രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട്. ഇതേ കണ്ട, എന്തായാലും ഈ പുട്ടിന്റെ മാവൊക്കെ ഒന്ന് സെറ്റായിട്ടിരിക്കട്ടെ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ എന്താ സ്പെഷ്യലൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതേ സവാള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സവാള, തക്കാളി, പച്ചമുളക് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതേ മുട്ട എടുത്തിട്ടുണ്ട്. മുട്ടയൊക്കെ വെച്ചിട്ട് എന്താ ചെയ്യാനുള്ള പരിപാടിയാണ്. പിന്നെ പുട്ടുമാവും കുഴച്ചിട്ടുണ്ട്, പുട്ടുപൊടി കുഴച്ചിട്ടുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് എന്തോ സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കി തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് നോക്കാം, കഴിച്ചിട്ട് പറയാം എന്താ സ്പെഷ്യലാണോ അല്ലയോ എന്നൊക്കെ. തക്കാളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സവാള അരിഞ്ഞതിന് ശേഷം തക്കാളി അരിയാണ്. ഇതൊക്കെ മൊത്തം അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി കാണിച്ചു തരാം. ഓക്കെ, ഇത് ഭയങ്കര വിഷമിച്ചോണ്ടൊക്കെയാണ് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നത്. എവിടെ നോക്കിക്കേ, വാവ്.
എന്നിട്ടിങ്ങനെ കഷ്ടപ്പെടുത്തുവാണ്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണമെങ്കിൽ കുറേ വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. ക്യാരറ്റ് ഒക്കെ ആഡ് ചെയ്യാം. ക്യാരറ്റ് ഇവിടെ ക്യാരറ്റ് ഇരിപ്പുണ്ട്, പക്ഷെ ഞാൻ ആഡ് ചെയ്യുന്നില്ല. ക്യാരറ്റ് ആഡ് ചെയ്യാം, പിന്നെ മറ്റേ ക്യാപ്സിക്കം ആഡ് ചെയ്യാം, ബ്രക്കോളി ആഡ് ചെയ്യാം. എല്ലാ വെജിറ്റബിൾസും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം.
പൊടികളെല്ലാം ഇടാൻ പോവുകയാണ് കേട്ടോ.
അപ്പം ആദ്യം മഞ്ഞൾപ്പൊടി ഇടുക, ഗരം മസാല, നമ്മൾ മുളക് പൊടി ഇടുക, പെരിഞ്ജീരകപ്പൊടി, നെക്സ്റ്റ് കുരുമുളക് പൊടി, ചിക്കൻ മസാല കുറച്ച് ചിക്കൻ മസാല ഇടുക.
ഓക്കേ, ഇത് ചിക്കൻ മസാലയാണെന്ന് അറിയാൻ വേണ്ടി ചേച്ചി അതേ തലയൊക്കെ വെട്ടിയിട്ട് ദേ മറ്റേ ചിക്കൻ പൗഡറിൽ നിന്ന് വെട്ടിയെടുത്തിട്ട് ദേ കോഴിയുടെ മുളക് ചിക്കൻ മസാല ഇത് പറഞ്ഞത് ടിന്നിനകത്ത് അടിച്ച് വെച്ചിരിക്കുന്നത്. എന്താ അവസ്ഥയൊക്കെയാണ്.
ബീഫ് മസാല അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അതേ കണക്ക് പശുവിടെ മറ്റേ പോത്തിന്റെ പടമൊക്കെ വെച്ചിട്ട് ബീഫ് മസാലയാണ്.
അപ്പം എല്ലാം കൂടെ ദേ നല്ലപോലെ വഴറ്റുക.
ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യും. ഇത് ഇതിനകത്ത് മുട്ടയൊക്കെ പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് അറിയത്തില്ല. അതേ കണ്ട.
നെക്സ്റ്റ് അപ്പോൾ ദേ നമ്മൾ
അപ്പൊ ദേ ഇതുപോലെ നല്ലതുപോലെയൊക്കെ മിക്സ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
3 മുട്ട ഒഴിച്ചിട്ട് ദേ ഇത് നല്ലപോലെ കുറച്ച് ഉപ്പ് കൂടുതൽ ഇട്ടേക്കണം കേട്ടോ, ഇത് വഴറ്റാൻ നേരത്ത്. കാര്യം മുട്ടയും കൂടി ഇടുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് സെറ്റാക്കേണ്ടതായതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടുതൽ ഇട്ടേക്കണം. ഉണ്ടോ, ഇതിനി നല്ലപോലെ സെറ്റായി വരണം. ഇനിയാണ് ഇതിൻ്റെ കളി.
ഇത് നോക്കി, ഇവിടെ മുട്ട സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഇവിടെ ചായക്ക് പാത്രം വെച്ചിട്ടുണ്ട്. ഇവിടെ പുട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പുട്ട് മുട്ടക്കറിയാണ്.
ചിലപ്പോൾ പുട്ടും മുട്ടക്കറിയായിരിക്കും.
നമ്മളെ പറ്റിക്കാം.
എല്ലാ ദിവസവും ഇങ്ങനെ വെറൈറ്റി വേണം, അതാണ് പൊളി. എല്ലാ ദിവസവും ഒരുപോലെ അപ്പവും മുട്ടക്കറിയും പുട്ടും മുട്ടക്കറിയും എന്തിന് ഇതുപോലെ ദേ എല്ലാ ദിവസവും അങ്ങനെ ആകരുത്. നമ്മൾ എല്ലാ ദിവസവും അങ്ങനെ എപ്പോഴും കഴിക്കുന്നതല്ലേ. അപ്പം ഇതിപ്പം ഓരോ വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്യണം, അപ്പം നല്ല രസമായിരിക്കും. അപ്പം നമുക്ക് മടുക്കത്തില്ല, നമ്മൾ ഓരോ വെറൈറ്റി ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇഷ്ടപ്പെടും. പുട്ടിട്ട് കൊടുക്കാം.
ആ കൊള്ളാം. ദേ ചില്ലൊക്കെ ഇട്ടിട്ടാണ് പുട്ടുണ്ടാക്കുന്നത്. പുട്ടും മറ്റേ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുന്നത്. കോമഡി അല്ലേ?
ഇപ്പൊ നമുക്ക് ഈ മുട്ടയും പുട്ടും എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സിങ്ങിലാണ് കാര്യം ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് മിക്സ് ചെയ്യാം.
ദേ പുട്ട് പൊടിച്ച് ദേ നല്ലതുപോലെ മിക്സ് ആക്കിയിട്ട് പുട്ടും മുട്ട മിക്സും. പുതിയ ഡിഷാണ് പുട്ടും മുട്ട മിക്സ്. പുട്ട് മുട്ടയിൽ കുഴച്ചത്, പുട്ടുമാല, മുട്ടമാല, പുട്ടുമാല,
അല്ല വേറൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് ഈ ബാച്ചിലേഴ്സിനാണെങ്കിലും
പുട്ട് സുർക്ക.
അതായത് നമുക്ക് ഈ ബാച്ചിലേഴ്സിനാണെങ്കിലും അല്ലാണ്ട് നോർമലായിട്ട് നമുക്ക് ഈ ഉണ്ടാക്കാൻ മടിയുള്ളവര് ഫുഡ് ഉണ്ടാക്കാൻ
എന്തിനാ ഇത്ര പാടുപെടുന്നത്? പുട്ട് ഇതിനകത്തിട്ട് കൊഴക്കാണ്ട് ആ കറിയായിട്ടൊക്കെ ഇതാ പുട്ട്.
അല്ലല്ലല്ല, ഇതെന്ന് പറയുമ്പോ നമുക്കൊരു പ്രത്യേകതയാണ്. ഇത് നമുക്ക് കറി പ്രത്യേകം കറി വേണ്ട, കറിയും മുട്ടയും പുട്ടും ഒന്നും ഇട്ട് കുഴക്കണ്ട.
ഇതിപ്പോ രണ്ടായിട്ടുണ്ടാക്കിയിട്ടല്ലേ ഇട്ട് കുഴച്ചത്?
എന്താ ആണ്, പക്ഷെ ഇതിന്റെ ടേസ്റ്റ് വേറെയാണ്.
ഇതിപ്പോ രണ്ടാക്കിയിട്ടിട്ടല്ലേ കുഴച്ചത്? ആണോ?
ആ പിന്നെ നമ്മളിങ്ങനെ ഈ ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഒരിക്കലും അങ്ങനെ കിട്ടത്തില്ല.
ഓക്കേ.
മനസ്സിലായോ? നമ്മളിത് ഈ ഒരു ടേസ്റ്റ് ആയിരിക്കത്തില്ല മറ്റേത്. കണ്ടോ കണ്ടോ, ഇപ്പൊ നമുക്കൊരു ബിരിയാണി ഫ്രൈഡ് റൈസ് ആ ഒരു ലെവലിൽ കിട്ടിയില്ലേ?
പുട്ട് ബിരിയാണി.
പുട്ട് ബിരിയാണി.
ശരിക്കും ഇതാണല്ലേ പുട്ട് ബിരിയാണി?
ഇതാണ് ശരിക്കും പുട്ട് ബിരിയാണി. എല്ലാരും പറയുമല്ലോ ഇതിനകത്ത് വേണേൽ നമുക്ക് ചിക്കൻ ചേർക്കാം, ബീഫ് ചേർക്കാം, എന്നിട്ട് വേണമെങ്കിൽ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോ മുട്ട ചേർത്തിട്ടുണ്ട്, അപ്പൊ മുട്ട പുട്ട് ബിരിയാണി, എഗ് പുട്ട് ബിരിയാണി. മനസ്സിലായോ? ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ വെറൈറ്റി കണ്ടുപിടിക്കുന്നത്. അല്ലാണ്ട് ചുമ്മാ വെറുതെ വല്ലവരുടെയും എന്റെ കണ്ടുപിടുത്തമാണ്.
അപ്പൊ ഇത് കണ്ടുപിടുത്തമാണോ? ആ കൊള്ളാം. പരീക്ഷണം ഞാനും
സത്യം പറഞ്ഞാൽ ഇത് എനിക്കുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, ഇതൊരു പരീക്ഷണമായിരുന്നു.
ടെസ്റ്റർ ഞാനും.
നോക്ക് എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട്.
കൊള്ളാം.
ഇപ്പൊ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് മറ്റേ ചിക്കൻ മാഗി ക്യൂബില്ലേ, അതിട്ട പൊളിയായിരിക്കും. പക്ഷെ അതിവിടെ ഇരിപ്പില്ല. അതും കൂടി ഈ അരപ്പിനകത്തോട്ട് ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് വേറെ ലെവലായിരിക്കും.
ആ ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കഴിക്കാൻ നമ്മളിപ്പോ സെറ്റാക്കി കാണിച്ചു തരാം. അപ്പൊ ദേ അടുത്ത ചായ ഉണ്ടാക്കി തരാൻ പോവാണ് എനിക്ക്. ഇതുവരെ ഒന്നും ഉണ്ടാക്കി തന്നിട്ടില്ല, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇനി ഇതൊക്കെ കിട്ടിയിട്ട് വേണം കഴിക്കാനും കുടിക്കാനും.
ഇപ്പം സമയം എത്രയാന്ന് കേട്ടാ നിങ്ങളെല്ലാരും ഞെട്ടും.
മണി ഒരു മണി കഴിഞ്ഞ്, ഒരു മണി കഴിഞ്ഞിട്ട് രാവിലത്തെ ചായ ഇതുവരെ കുടിച്ചിട്ടില്ല. ഉച്ചക്ക് വേണ്ടി ഇന്ന് ഞായറാഴ്ച ഇല്ലേ, ബിരിയാണിയൊക്കെ ഇല്ലേ എല്ലായിടത്തും കല്യാണം. അതുകൊണ്ട് എനിക്ക് പുട്ട് ബിരിയാണി ഉണ്ടാക്കി തരുന്നത്. പുട്ട് ബിരിയാണി കൊണ്ട് നീ അഡ്ജസ്റ്റ് ചെയ്യ.
അതാണ്. അപ്പൊ ഇവിടുത്തെ പരിപാടികൾ കഴിഞ്ഞ് ഇനി ചായയും കൂടി ഇട്ടാൽ മതി കേട്ടോ. ചായയും കൂടി ഇട്ടാൽ മതി. ഞങ്ങൾ ഓഫ് ചെയ്ത്, സ്റ്റൗ ഓഫ് ചെയ്ത്.
മതി, അവിടെ ഇളക്കല്ലേ കൂടുതൽ, മതി ഇളക്കിയത് മതി. ഇനി ഇവിടെ ഇട്ട് ഇളക്ക്.
ഇത് നമ്മുടെ ബോച്ചേട്ടി.
ബോച്ചേറ്റി.
ബോച്ചേട്ടി ഷിയാക്ക് ബോച്ചേട്ടി ഇഷ്ടപ്പെട്ടിട്ട് ഡെയിലി ഓരോ ബോച്ചേട്ടി വെച്ച് വാങ്ങിക്കാറുണ്ട്.
ആ ഇന്നലെയും മേടിച്ച ഒരു ബോച്ചേറ്റി.
ഇന്നലെയും മേടിച്ച ഒരു ബോച്ചേട്ടി. ഇപ്പൊ എല്ലാ ദിവസവും ബോച്ചേട്ടി ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഈ ബോച്ചേറ്റിയുടെ നോക്കണം എല്ലാരും, അടിപൊളി സാധനം.
ഒരു കാര്യം ഞാൻ പറയാം, കറക്റ്റായിട്ട് നമുക്ക് അറിയത്തില്ല എന്താണ് കറക്റ്റ് സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. ബോച്ചേട്ടി നിർത്തലാക്കി എന്നൊക്കെ പറയുന്നുണ്ട് ഗവൺമെന്റ്. കറക്റ്റ് അറിയത്തില്ല, അതിന് പ്രത്യേകം എടുത്തു പറയുകയാണ്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇന്നലെ ഞങ്ങളിത് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സുഹൃത്ത് വന്ന് പറഞ്ഞു ബോച്ചേട്ടി നിർത്തി എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് അറിയത്തില്ല എന്താ സംഭവം. അപ്പൊ ഞങ്ങൾ എന്തായാലും വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും പറയാനില്ല കേട്ടോ, നല്ല സൂപ്പർ. നമുക്ക് പ്രൈസ് കിട്ടിയില്ലെങ്കിൽ എന്താ, അടിപൊളി ബോച്ചേട്ടിയാണ്, സൂപ്പറാണ് കേട്ടോ. ബോച്ചെ അടിപൊളി, സൂപ്പർ. അപ്പൊ നമ്മള്
അപ്പൊ ദേ ഇവിടെ ചായ ഇടുന്ന പരിപാടിയിലോട്ടാണ് തേയിലേക്ക് ഇടുന്നത്. ബോച്ചെ തേയില.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ തേയില.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് ഇങ്ങോട്ട് ഫുള്ള്
ആ എല്ലാം ചുരണ്ടി കിട്ടും. പുഷ്പ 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 പുഷ്പരാജ് ആ ട്യൂണുണ്ട് കണ്ടോ അല്ലേ? അപ്പം അതേ പുട്ട് ബിരിയാണിയും കട്ടൻ ചായയൊക്കെ ആയിട്ട് നമ്മൾ പഴയ സ്ഥലത്ത് തന്നെ വന്നിരിക്കുകയാണ്. നമ്മുടെ സിറ്റ് ഔട്ടിൽ വന്നിരിക്കുകയാണ്. ഇപ്പം മഴയൊക്കെ മാറി ഇതേ നല്ല വെയിലായിട്ട് വരുന്നുണ്ട്. കണ്ടോ, അതെ വേസ്റ്റ് പാത്രം കൊണ്ട് വെച്ചിട്ടുണ്ട്. വേസ്റ്റ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാൻ പറയുന്നുണ്ട്.
വേസ്റ്റ്.
കണ്ടോ, വേസ്റ്റ് പാത്രം.
കുറച്ച് ഇതിനകത്തേക്ക്.
അപ്പൊ അതേ ഉണ്ടാക്കിയ പുട്ട് ബിരിയാണി എങ്ങനെയുണ്ടെന്നോ രാവിലെ തൊട്ടേ ഇത് മറിച്ചിടലാണല്ലോ.
എനിക്ക് രാവിലെ മുതൽ എല്ലാം കയ്യിൽ നിന്ന് പോവാ, എല്ലാം താഴത്തോട്ട് പോവാ.
ആ ഇട്ടോ നോക്കട്ടെ.
നല്ല ചൂടുണ്ട്, ചൂടോടെ കഴിക്കണം കേട്ടോ, ഇല്ലേ കൊള്ളത്തില്ല. എങ്ങനെയുണ്ട്?
അടിപൊളി,
സത്യസന്ധമായിട്ട് പറ.
കൊള്ളാം, അടിപൊളി, സൂപ്പറാണ്.
ഇത് കഴിച്ചിട്ട് നല്ല എരിവുണ്ട് കേട്ടോ, നല്ല സൂപ്പർ എരിവാണ്. അപ്പൊ ഇത് കഴിച്ചിട്ട് ഓരോ സിപ്പ് കട്ടൻ ചായയും കൂടെ കുടിക്കണം. ഇത് വേണം.
മറ്റേ ഫ്രൈഡ് റൈസ് ഒക്കെ തിന്നത്തില്ലേ, ചിക്കൻ ഫ്രൈഡ് റൈസ്. കറിയൊന്നും വേണ്ട, കറിയില്ലാണ്ട് തിന്നാൻ പറ്റിയ അടിപൊളിയാണ് കണ്ടോ.
കറിയൊന്നും വേണ്ട.
അപ്പൊ നമ്മൾ ഇതൊക്കെ ഒന്ന് കഴിച്ച് തീർത്തിട്ട് വരാം. വേറെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പൊ നമുക്ക് കഴിച്ച് കഴിഞ്ഞിട്ടാണ്. Bye bye guys. നമ്മളിതേ ഗൈസ് ദേ നമുക്കൊരു കല്യാണം ഉണ്ടെന്ന് രാവിലെ പറഞ്ഞത്.
തുടക്കം.
രാവിലെ മഴയായതുകൊണ്ട് നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അപ്പൊ ദേ റിസപ്ഷനാണ്, റിസപ്ഷന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ദേ ജച്ചാതെ ഒരുങ്ങിയത് അടിപൊളിയായിട്ടൊക്കെ നിൽക്കുകയാണ് കണ്ടോ. അപ്പൊ നമ്മൾ നേരെ കല്യാണത്തിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. ദേ ഫുൾ ഉടുപ്പ് കാണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് നേരത്തെ എന്നെ വ്ളോഗിൽ. ഇത് കണ്ട മതിയാ. അപ്പോൾ ദേ നമ്മൾ പുറത്തോട്ട് പോവുകയാണ്. സമയമില്ല, വേറെ കുറച്ച് പരിപാടിയുണ്ട്, അതുകൊണ്ടാണ്. അപ്പം നമ്മളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങുക.
ചായ കുടിച്ചില്ലേ?
ചായ മതി എനിക്ക്, മതി മതി. സന്ധ്യയായി, അന്തരീക്ഷമൊക്കെ വളരെ മടുപ്പ് ക്ലൈമറ്റ്. വെയിലില്ലാത്തതുകൊണ്ടാണ്, മഴയായതുകൊണ്ട് ഇങ്ങനെ മങ്ങി കിടക്കുന്നതാണ്. കല്യാണ പെണ്ണ് മാറുമെന്നൊരു ഡൗട്ടുണ്ട്. പുതിയ ചെരുപ്പൊക്കെ കാണിക്കണമെന്ന് പറഞ്ഞു, കാണിച്ചേ മതിയാ. അത് ഒരുങ്ങി അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വീട് പൂട്ടട്ടെ. അപ്പോൾ നമ്മൾ വീടൊക്കെ പൂട്ടി നമ്മൾ പോകുവാണ്. ജച്ചാടെ മുഖത്ത് എന്തോ ഒരു വൈക്ലഭ്യം പോലെ തോന്നുന്നു.
വൈക്ലഭ്യം. ഇവിടെ ഒരാൾക്ക് ക്രിക്കറ്റ് കളിയുണ്ട് 7 മണിക്ക്. ഇപ്പൊ എത്ര മണി? 7 മണിയായി. എവിടെ പോകുമെന്ന് അറിയത്തില്ല. ക്രിക്കറ്റ് കളിക്കാൻ പോവാതാ ഇവിടെ പോവാന്നറിയത്തില്ല.
പിടി പിടി.
കല്യാണത്തിന് പോവാതെ ക്രിക്കറ്റ് കളിക്കാൻ പോവാന്നാ ഞാൻ ആലോചിക്കുന്നത്.
എടിപ്പോ എല്ലാം നമ്മൾ കൊണ്ടാ പോരെ, ഉൾക്കൊണ്ടാ പോരെ, ഉൾക്കൊണ്ടു.
പോവാണ്, കല്യാണത്തിന് പോവാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, സഹദിന്റെ കല്യാണമാണ്. സഹദ് നമ്മുടെ സുഹൃത്താണ്, അവന്റെ കല്യാണമാണ്. കല്യാണത്തിന് പോകുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഞങ്ങളിന്ന് വെളിയിലോട്ടൊന്നും ഇറങ്ങിയില്ലായിരുന്നു, ഇപ്പോഴാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്.
വെക്കണ്ടായിരുന്നു.
പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് പിന്നെ പോകുന്ന ഓഡിറ്റോറിയം CMS ഓഡിറ്റോറിയത്തിലാണ്.
ഇതുണ്ട്, അത്തി കിട്ടും. വരുവോ വരുവോ? എടാ, എന്ത് പറ്റി? അപ്പൊ ദേ നമ്മള് CMS ഓഡിറ്റോറിയത്തിൽ നിൽക്കുകയാണ്.
ഇരുട്ടാണ്.
അപ്പൊ നമ്മുടെ സഹദും
പെണ്ണും ചെറുക്കനും വന്നിട്ടില്ല ഇതുവരെ. പെണ്ണും ചെറുക്കനും വന്നിട്ട് വേണം എനിക്ക് വേറൊരു പരിപാടിയുണ്ട്. എന്നെ ഒരേ സൈഡിൽ നിന്നും പല സൈഡിൽ നിന്ന് ഇങ്ങനെ ഫോൺ കോൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ക്രിക്കറ്റ് കളിയുടെ കാര്യം,
എൻ്റെ അവസ്ഥ എന്ത് ചെയ്യാനാണ്? ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്കുള്ള അവസ്ഥയാണ്.
ഞാനായിരിക്കും ചെകുത്താൻ. അപ്പൊ എന്തായാലും ചെറുക്കനും പെണ്ണും ഒക്കെ വന്നു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നിങ്ങൾ വെയിറ്റിംഗിലാണ്.
എന്തു ഇത് ബ്ലൂ എന്തുവാ?
മൊജിറ്റോ.
എടുത്തോ, എടുക്കണ.
ഓടിയോ
അതെ.
ഇല്ലേ തന്നെ ഒന്ന് എടുത്തപ്പോ തന്നെ തെറിയാ വന്നത്.
അപ്പൊ ഗൈസ്, ദേ ഇത് കണ്ട, ദേ ഇവിടെയാണ് ഞാൻ 1 മുതൽ 4 വരെ പഠിച്ച school, CMS LP school. കണ്ട, ഇവിടെയൊക്കെ ഞാൻ എന്തോരോ കൂടി നടന്നിട്ടുണ്ടെന്നറിയാവാ. പക്ഷെ ഇതിപ്പോ കണ്ടിട്ട് ചെറുതുപോലെ തോന്നുന്നു. ഞാൻ പഠിക്കുന്ന സമയത്ത് വലിയ ഗ്രൗണ്ട് പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കണ്ടോ, ചർച്ചാണിത് കേട്ടോ. ഇതൊരു പള്ളിയാണ്. സംഭവം പൊളിയായിരുന്നു കേട്ടോ ആ സമയത്ത്. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊന്നും ഈ ബിൽഡിങ് കെട്ടുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ അത് ജച്ചാൻ്റെ ഫുൾ വീഡിയോ എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ ഫോൺ തന്നെയാണിത്.
ഞാൻ
ഓക്കെ.
ഷിയ ചായ കുടിക്കുകയാണ്. മിന്റാണോ? അപ്പത്തേ ഷിയ പോവുകയാണ്.
ഇയാൾക്ക് ടൈമില്ല, ടൈമില്ലാത്തതുകൊണ്ട് പോവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് വിളിക്കോൾ വന്നോണ്ടിരിക്കുന്നത്. അപ്പം എന്റെ ബാഗ് വണ്ടിയിലുണ്ട്, അതൊന്ന് എടുക്കാനായിട്ടാണ് പോകുന്നത്.
ഷിയ പോയിട്ടുണ്ട്. ഷിയാക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയിക്കോളാൻ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തിനാ എല്ലാവരെയും വെറുപ്പിക്കുന്നത്? കാര്യം അവന്മാർ പിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. പിന്നെ ഞാൻ പറഞ്ഞു പോയിക്കോ, കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ അറ്റൻഡ് ചെയ്താൽ പോരെ, കുഴപ്പമൊന്നുമില്ല. ഇവിടെ എൻ്റെ പരിചയത്തിലുള്ള കുറേ പേരുണ്ട്, അപ്പം എനിക്ക് വിഷയമില്ല.
ചെറുക്കനും പെണ്ണൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. അതെ, സ്റ്റേജ് കാലിയായിട്ട് കിടക്കുന്നു. ആൾക്കാരൊക്കെ ഭയങ്കര കുറവല്ലേ? അത് ഞങ്ങൾ കഴിക്കുന്നത് ഇതൊക്കെയാണ് കേട്ടോ. ബിരിയാണി ഉണ്ട്, പൊറോട്ട ഉണ്ട്, അപ്പമുണ്ട്.
എന്റെ പൊന്നുമോളെ യൂട്യൂബിലൊന്നും ഇടരുത്. ഇവളുടെ വ്ലോഗ് കണ്ടുമ്പോ തടക്കാൻ വയ്യ.
അപ്പൊ ഇതാണ് ചെറുക്കന്റെ അനിയൻ. അപ്പം എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം അതെ, അപ്പൊ ഷിയ പിന്നെ വരും, വീട്ടിലേക്ക് വിളിക്കാൻ വരാമെന്ന് പറഞ്ഞത്. കളി കഴിഞ്ഞിട്ടില്ല, 11 മണി വരെയാണ് കളിയുള്ളത്. വേണ്ടേ? എടി ഒരെണ്ണം കൂടെ. അപ്പൊ ഗൈസ്, ദേ ഇത് കണ്ടോ, ഞാൻ പഠിച്ച സ്കൂളാണ് അത്, CMS. അത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെയാണ് ഞങ്ങള് വന്ന് ഇവിടെ ഇരിക്കുകയൊക്കെ ചെയ്ത്. എന്നെ കൊണ്ട് ആക്കി തരുന്ന ആളെ കാണിച്ചു തരാം. അത് കുഴപ്പമില്ല. ഞാൻ പഠിച്ച സ്കൂളാണ് ഇത്. അപ്പൊ ഇവിടെയാണ് എന്നെ കൊണ്ടാക്കാൻ വരുന്ന ആളാണിത്. ഇത് എൻ്റെ ഉമ്മയും കൂടെയാണ്. ഇതാന്ന് പറഞ്ഞാൽ എൻ്റെ വാപ്പാടെ പെങ്ങടെ മോളാണ്.
എന്റെ
ഞങ്ങൾ രണ്ടുപേരും സ്കൂളിലാക്കാൻ വരുന്ന ആളാണിത്. അപ്പൊ ഞങ്ങള് എന്നെ സ്കൂളിൽ വിളിക്കാൻ വരാൻ നേരത്തെ ഇവരിവിടെ വന്നിരിക്കുവായിരുന്നെന്നാണ് പറയുന്നത് കേട്ടോ, അല്ലേ? ഇവിടെ വന്നിരിക്കുവായിരുന്നു അല്ലേ ഞങ്ങളെ വിളിക്കാൻ വേണ്ടി?
യൂട്യൂബിൽ വീഡിയോ ആണ്.
അതാണ് ആ വീഡിയോ. അയ്യോ, ജഹാസ് വന്നിട്ടുണ്ട്. അപ്പൊ ഇവനും ഞാനും ദുബായും കൂടെയാണ് വീട്ടിലേക്ക് പോകുന്നത്. ഇവര് അപ്പൊ എല്ലാവരും ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കുകയാണോ. ഇത് ഷമീർ, ഫൗസിയുടെ ഹസ്ബൻഡ്. ഇല്ല, ഇങ്ങോട്ട് നോക്ക്. ആ, ഇതാണ് ഷമീർ. അല്ല ഫൗസി. ഫൗസി.
ആ, നമ്മള് ബാധിക്കലുണ്ട്. ആ,
അപ്പൊ ഞങ്ങള് പോവാണ്.
വണ്ടിയില്ലല്ലോ, അങ്ങോട്ട് ഇരിക്കുവല്ലേ.
ഇല്ല, കൊണ്ടുപോയി. കണ്ട കല്ലറയാണ് കേട്ടോ, ഇവിടെയൊക്കെ കല്ലറയാണ് സംഭവം. ആ ഈ കല്ലറ ഉണ്ടോ?
ആ, ആദ്യം ഷെബീറിന്റെ
അപ്പൊ ദേ ഷിയ എന്നെ വിളിക്കാൻ വന്നിട്ടുണ്ട്. കളിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് അവശനായി വിളിക്കാൻ വന്നിരിക്കുകയാണ്. വിശക്കുന്നെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ തുമ്പോളിയിൽ ഒരു തട്ടുകടയുണ്ട്, ആ തട്ടുകടയിലേക്ക് പോവുക. ഒരുപാട് ലേറ്റായി വന്നപ്പോഴത്തേക്കും. എന്നിട്ട് നമ്മൾ രാത്രി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഫുഡ് അടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോവാ.
ഇന്നല്ലേ കഴിക്കോ?
ദോശ, ചപ്പാത്തി, കപ്പ, കപ്പ ബിരിയാണി,
കറി
കറി കക്കാറച്ചി, പിന്നെ ബീഫ് റോസ്റ്റ്, പിന്നെ കടലക്കറി. PDF ഇല്ല, PDF കഴിഞ്ഞു.
പറഞ്ഞേട്ടാ, ആ സമയത്ത് വീഡിയോ എടുത്തോണ്ട് കൊള്ളാം. ആ സുഖിപ്പിക്കുന്നതാണ്, സുഖിപ്പിക്കുന്നത് അല്ലേ അല്ലേ? ഇത് അപ്പം ഷിയ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ഞാൻ കഴിച്ചായിരുന്നു, കണ്ടല്ലോ എല്ലാവരും. അപ്പൊ ഷിയ കഴിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഷിയക്ക് സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് എന്തൊക്കെയാ വാങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദോശയും മുളക് ചമ്മന്തി, പിന്നെ BDF dosa, ചായ,
എന്തേ ഒതുങ്ങിയോ?
കാപ്പി.
നാളെ ഇല്ലേ? നാളെ എന്താ ഹർത്താളെന്നൊക്കെ പറഞ്ഞു. ചിക്കൻ്റെ എന്താ?
ഗൈസ്, ദേ നമ്മൾ ഫുഡൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ദേ ഇവിടെ ഷിയ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഇനി നമ്മൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ പാതിരാപ്പള്ളിയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പോയ പാതിരാപ്പള്ളിയിൽ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് ഇവിടെ ചായ കുടിച്ചായിരുന്നു, പക്ഷെ എന്നിട്ടും ഒരു ചായയും കൂടെ കുടിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നമ്മൾ പിന്നെയും പോവാണ്. ഷിയ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ നിൽക്കുന്നത് തുമ്പോളിയിലാണ്, തുമ്പോളി. അപ്പൊ ദേ ഗൈസ്, നമ്മൾ അവിടെ നിന്ന് തട്ടുകടയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മളിത് ഇവിടെ ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുക. അങ്ങോട്ട് പോവാണോ? ആ, അപ്പൊ അങ്ങോട്ട് പോവാണ്. ചായ കുടിക്കാൻ നമ്മൾ അന്ന് വന്ന സ്ഥലത്ത്. അപ്പൊ ഗൈസ്, നമ്മള് ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ് പോവാണ്. ഇവിടെ ഭയങ്കര ഇരുട്ടാ, ഒന്നും കാണാൻ പോലും പറ്റുന്നില്ല. അപ്പൊ എന്തായാലും വെട്ടമുള്ളിടത്ത് ചെല്ലുമ്പോ കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, ദേ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞത് വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ദേ ഞാൻ കളിക്കാൻ പോയേക്കുവായിരുന്നു.
അപ്പൊ നമ്മള് വീഡിയോ വാങ്ങിട്ട്
ഒരു ചെറിയൊരു ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു, കപ്പൊക്കെ അടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ജിച്ചാനെ ഞാൻ കല്യാണ വീട്ടിൽ കൊണ്ടാക്കി. ഞാനും കുറേ നേരം അവിടെ നിന്ന് പോസ്റ്റ് ആയതുകൊണ്ട് ഞാൻ പോയിച്ചാണ്. ഇപ്പോൾ കളി കഴിഞ്ഞിട്ട് വന്ന് നമ്മൾ നേരെ ഫുഡൊക്കെ അടിച്ചിട്ട് വന്ന് ഇത് വീട്ടിലോട്ട് കയറിയതേ ഉള്ളൂ. ഇന്ന് ഫുള്ള് ടയേർഡാണ്, കളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നുകൊണ്ട് ക്ഷീണം. അപ്പോൾ നമ്മൾ നേരെ വീട് തുറക്കുവാണ്. വീട് തുറന്ന് കയറി കിടന്നുറങ്ങാൻ പോകുന്നു കേസ്.
കേറി കുളിച്ച് ഫ്രഷായിട്ട് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ച്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. കൂടുതലൊന്നും ലാഗ് അടിപ്പിക്കുന്നില്ല. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.